ഹലോ, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. നമ്മുടെ ഒരു പുതിയ ഒരു ഏഹ്, നല്ലൊരു പ്രോപ്പർട്ടിക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. ഞാൻ രാഹുലാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് മൊത്തം ഒരേ ഏക്കർ സ്ഥലം, നല്ല മനോഹരമായ അടിപൊളി ഒരേ ഏക്കർ സ്ഥലം കേട്ടോ. അത് നൂറ്റി തൊണ്ണൂറ് റബ്ബർ മരങ്ങളുണ്ട്. വെറും രണ്ട് കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, ഒറ്റപ്പാലം താലൂക്കിൽ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഉമ്മനഴി ഉമ്മനഴി പുലാപ്പറ്റ എന്നൊക്കെ പറയും കേട്ടോ. എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്ലോട്ടിലേക്ക് കടന്നു വരും. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ സ്ഥലത്തേക്ക് കേട്ടോ ബസ് റൂട്ടിൽ നിന്ന്. പക്ഷേ വഴി സൗകര്യമുണ്ട്, എല്ലാ വണ്ടിയും കടന്നു വരും. ചുറ്റിനും വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നൂറ്റി തൊണ്ണൂറ് മരങ്ങളുണ്ട്. എല്ലാം നൂറ്റി നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല മരങ്ങളാണ്. രണ്ട് മൂന്ന് കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നല്ല തൈമര എന്ന് പറയാം. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു സൈഡ് മുഴുവൻ നമുക്ക് എന്തുണ്ട്, പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട് പ്രോപ്പർട്ടിയുടെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് മുപ്പതിനായിരം രൂപ ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സെൻറ്റിന് മുപ്പതിനായിരം, അതായത് ഒരു ഏക്കറയ്ക്ക് മുപ്പത് ലക്ഷം രൂപ കേട്ടോ. നല്ല റബ്ബർ തന്നെയാണ്. ഏ, ഒരു പ്രായം തുടങ്ങിയിട്ടുള്ളൂ, ഒരു പത്തിരുപത് കൊല്ലം നമുക്ക് അടിപൊളിയായിട്ട് വെട്ടാം. ഓക്കെ, അപ്പോൾ ഒരേക്കർ സ്ഥലമൊക്കെ ചെറിയ പ്രോപ്പർട്ടി, നല്ല ചെറിയ വിലയ്ക്കൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അടിപൊളി പ്രോപ്പർട്ടിയാണ്. സെൻറ്റ് മുപ്പതിനായിരം, ഏക്കർ മുപ്പത് ലക്ഷം, അതും നെഗോഷ്യബിളാണ്. നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തി സെൻറ്റിന് എത്ര വെച്ചാൽ അത്ര കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ പ്രോപ്പർട്ടി നേരിൽ വന്ന് കാണുക, സംസാരിക്കുക, ഡയറക്റ്റ് സംസാരിക്കുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട. Okay, thank you.
Okay, thank you.